Bro, നിങ്ങളുടെ കല്യാണം എന്നാ?
ഇപ്പോഴെന്താ കഴിഞ്ഞ?
എന്ത് എങ്ങനെ നിന്നു ഇപ്പോ കല്യാണം കഴിഞ്ഞ്?
അടിപൊളി, തകർത്തു. അത് കല്യാണപ്പെണ്ണ് വരുന്നുണ്ട്, ചോദിച്ചോ.
ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ലേ?
ഒന്നും പറയുന്നില്ല.
അയ്യോ,
എന്തെങ്കിലും പറയാൻ പറയോ?
എന്തെങ്കിലും പറയാൻ.
ഹലോ.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
പറ പറ.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace. പിന്നെ പാരൻസിൻ്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
ആ, പറ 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 പറ.
കൂട്ടി, കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family was very helpful. Everything went really well. Now ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. I am really tired right now, so running up.
Thank you, thank you, thank you, thank you.
Thank you,
നമ്മുടെ കല്യാണത്തെ പോലെ തിരിച്ച് ചക്കിന്റെ വീട്ടിലേക്ക് വരും എല്ലാരും കൂടി ഒരുമിച്ച്.
എന്താ?
കല്യാണരാമന്റെ സീനുണ്ടല്ലോ, പെണ്ണ് വീട്ടിൽ പോയിട്ട് എല്ലാരും.
ആ, അത് തന്നെ ആയിരിക്കും night.
thank you, thank you. എനിക്കില്ല.
വേറെ കേറ്റി വെക്കാ.
എല്ലാരും കേട്ടി വെച്ചിരിക്കുന്നു.
Share.
പോയി. So happy for അളിയനും ചക്കിക്കും, wishing them a great life.
ഈ ഇവരൊരു പ്രണയം നേരത്തെ അറിഞ്ഞായിരുന്നോ?
അറേഞ്ച് മാരേജ് ആയിരുന്നു. അങ്ങനെ മീറ്റ് ചെയ്ത്, രണ്ട് ഫാമിലീസ് മീറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് അറേഞ്ച്ഡ് ലവ് മാരേജ് ആയതാണ്. സോറി,
നമ്മുടെ കല്യാണം
അത് അറിയിക്കാം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ. കുറച്ചു നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം.
അത് ഇതിലും ഗംഭീരമായിട്ട് നടക്കട്ടെ അല്ലേ?
ചെറുതായിട്ട്.
വിളിച്ച എല്ലാരും കല്യാണത്തിന് വന്നിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. മമ്മൂക്ക എത്തി, ലാലേട്ടൻ എത്തി, ലോട്ട് ഓഫ് പീപ്പിൾ. നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്ത് വരണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേര് വന്നു. അവർ ബ്ലെസ് ചെയ്തു. So very happy.
ഈ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയ് കൂടിയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നല്ലാതെ, ഓബ്വിയസ്ലി എല്ലാവരും അല്ലേ. ഇന്ന് വന്നപ്പോൾ തന്നെ ആ ലൈക്ക് പിന്നെ ചുറ്റും മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ബാക്കിൽ നിൽക്കുന്ന കണ്ടിരുന്നു. അത്.
Very happy.
ഇന്നലെ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു കല്യാണം.
Yes, ലാലേട്ടനും വന്നു. സുരേഷ് അങ്കിളുണ്ടായിരുന്നു, ദിലീപ് അങ്കിളുണ്ടായിരുന്നു. Very happy.
Okay, thank you.
Thank you.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.